നമ്മളെ പരിഗണിക്കും അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യും, നമ്മളെ സ്നേഹിക്കും എന്ന് കരുതുന്ന പല ആളുകളും ഒരുപക്ഷെ നമ്മളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പല ആളുകളും നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം നമ്മളെ സ്നേഹിക്കുകയും പരിഗണിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളായിരിക്കും. ഞാൻ ഈയിടെ ഒരു റീല് കണ്ടിരുന്നു. ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്. കൊറിയൻ മൂവിയോ മറ്റോ ആണ്. അതിലൊരു സീന് എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഒരു പെൺകുട്ടി ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കോമയിൽ കിടക്കുകയാണ്. അപ്പൊ കോമയിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആയ സമയത്ത് ആ കുട്ടിക്ക് ഒരു വല്ലാത്തൊരു സിദ്ധി ലഭിക്കുക. ആ സിദ്ധി എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ആള് നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, കെയർ ചെയ്യുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട് എന്നുള്ള ഒരു അളവ് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ അതിൽ കാണിക്കുന്നത് ആദ്യം തന്നെ ആ കുട്ടിയുടെ ബോയ് ഫ്രണ്ട് കടന്നു വന്നു. ബോയ് ഫ്രണ്ടിന്റെ മുഖത്ത് നോക്കിയപ്പോൾ 9 എന്നാണ് കാണിച്ചിട്ടുള്ളത്. അപ്പൊ കുട്ടിക്ക് വല്ലാത്ത സന്തോഷമായി, മുഖത്ത് ചിരി വന്നു. കുറച്ച് കഴിഞ്ഞ് ഈ കുട്ടി അറിയാതെ സ്നേഹിക്കുന്ന ഒരു ക്ലാസ്മേറ്റ് ആ റൂമിലേക്ക്, ഹോസ്പിറ്റൽ റൂമിലേക്ക് കടന്നു വന്നു. അവന്റെ മുഖത്ത് നോക്കിയപ്പോൾ കാണുന്നത് 99 എന്നാണ്. അപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് മനസ്സിലായത് ഔട്ട് ഓഫ് 100-ലാണ് മാർക്ക് എന്നുള്ളത്. ഈ ബോയ് ഫ്രണ്ടും ഈ ക്ലാസ്മേറ്റും കൂടെ വഴക്ക് കൂടുന്നതിനിടയിൽ ആ റൂമിലോട്ട് ഒരു ഡോക്ടർ, ഈ കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ കടന്നു വരികയാണ്. ആ കുട്ടി അറിയാതെ ഡോക്ടറുടെ മുഖത്തേക്കും ഒന്ന് നോക്കിയപ്പോൾ അവൾ 30 എന്നാണ് കാണുന്നത്. അതായത് നമ്മുടെ കൂടെ ഏറ്റവും അടുത്ത് ഇടപഴകുന്ന, നമ്മുടെ കൂടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്ന ആളുകളുടെ മാർക്ക് ആ കുട്ടി കാണുന്നത് 9-ഉം ചികിത്സിച്ച ഡോക്ടർക്ക് പോലും 30 എന്നുള്ളത് കാണുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ ഒരു മെഷീൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിദ്ധി നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലോ? കാരണം നമ്മളെ പരിഗണിക്കും അല്ലെങ്കിൽ നമ്മളെ കെയർ ചെയ്യും, നമ്മളെ സ്നേഹിക്കും എന്ന് കരുതുന്ന പല ആളുകളും ഒരുപക്ഷെ നമ്മളെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന പല ആളുകളും നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം നമ്മളെ സ്നേഹിക്കുകയും പരിഗണിക്കാനൊക്കെ ശ്രമിക്കുന്ന ആളുകളായിരിക്കും.